Hi all, welcome back PepCofLand. പെപ്കോഫ് ലാൻഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറേയായി വീഡിയോസൊക്കെ ചെയ്തിട്ട് പനിയായിട്ട് ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ കുറച്ചും കൂടി ലേറ്റായി പോയത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എല്ലാ പ്രേക്ഷകരും ചോദിച്ച ചോദ്യത്തിനൊരു ആൻസറുമായിട്ടാണ്. അതായത് നമ്മുടെ ഇവിടുത്തെ കുരുമുളകിനും കാപ്പിക്കുമൊക്കെ നമ്മൾ കൊടുക്കുന്ന പച്ചില വളം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ആൻസറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഒരു പച്ചില വളം ചെടികൾക്ക് കൊടുക്കുന്നതിലൂടെ നമുക്ക് ഇരട്ടി വിളവാണ് ലഭിക്കുന്നത്. ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ട് ഒരു ഏക്കറിന് ഒരു വർഷത്തേക്കുള്ള പച്ചിലവളമാണ് നമ്മളിപ്പം ഇവിടെ തയ്യാറാക്കുന്നത് കാണിക്കുന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ട പല വീഡിയോസ് നമ്മൾ ഇതിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇവിടെ നമ്മൾ വളം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളെ കുരുമുളകിനും കാപ്പിക്കും എൻ്റെ കൃഷി രീതിയാണിത്. ഞാൻ 23 കൊല്ലം വരെ കുരുമുളക് കളിച്ചിട്ടാണ് ഇത്ര ഇനങ്ങളും ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ 4 വർഷമായിട്ടുള്ളൂ, 3-4-5 വർഷമായിട്ടുള്ളൂ ഇത് കണ്ടെത്തിയിട്ട്. അപ്പോൾ ഇതിലുള്ള വളങ്ങൾ അന്ന് മുതൽ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പല രീതിയിലുള്ള വളങ്ങളും നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അതുപോലെ പാലാക്കര കൃഷി രീതിയിലാണ് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്കൊരു വലിയൊരു വിജയം എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്ക് ഉണ്ടായ വിജയം ഇങ്ങനെയുള്ള കൂട്ടുകളാണ്. പക്ഷേ പാലാക്കര സാറിൻ്റെ ആ കൃഷി രീതി കൊണ്ടാണ് ഞാൻ ഈ മെത്തേഡ് പഠിച്ചെത്തിയത്. ഇതിനെക്കൊണ്ട് എനിക്ക് നല്ല വിളവാണ്. കാപ്പിക്കും കുരുമുളകിനും എല്ലാ കൃഷിക്കും, പച്ചക്കറിക്ക്, വാഴക്ക്, എല്ലാ കൃഷിക്കും ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഞാൻ അവിടെ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ആവശ്യമുള്ളത് എന്നുള്ള സാധനങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു തരാം. ഇത് നമുക്ക് വെല്ലമാണ്. ഇത് വെല്ലം. ഇത് സ്റ്റെറാമിൽ. സ്റ്റെറാമിൽ എന്ന് വെച്ചാൽ ഇതാ ഇത് സ്റ്റെറാമിൽ. സ്റ്റെറാമിൽ. ഇത് വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചത് ഇത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കാനാണെങ്കിൽ ഇത് രണ്ട് മിസ് ചെയ്യും ഇങ്ങനെ. ഇതിങ്ങനെ മിസ് ചെയ്യുക. ഇത് വെല്ലം. ഇത് ചേരുവകളാണ്. എന്തെല്ലാം വിലകൾ വേണമെന്നുള്ളത് പറഞ്ഞു തരാം. ഇതാ ചീമക്കൊന്ന. ഇത് നമ്മളെ നശിപ്പിക്കുന്നൊരു സാധനമാണ്. പക്ഷേ ഇത് കീടനാശിനി ഉൾപ്പെടുത്തുന്നത് നമ്മൾ കമ്മൽ ചെടി. ഇതാ ഇതിൻ്റെ പൂവുണ്ടാവും മഞ്ഞളിച്ചിട്ടുള്ള കമ്മൽ ചെടി. ഇത് ഉങ്ങ്. ഈ ഉങ്ങ് ചേർക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മുഞ്ഞ പിന്നെ നീലിബഗ് എന്നുള്ള സാധനം പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇത് മുരിങ്ങ, ഹോർമോൺ പ്രക്രിയ നടത്തുന്ന സാധനമാണ് മുരിങ്ങ. പിന്നെ വേണ്ടത് ധൃതരാശ പച്ച, പൊട്ടാഷ് അംശം കൂടുതലുള്ളത്. ഇത് ചെടികൾ വളരാൻ കൂടുതൽ ഇതുള്ള സാധനമാണ്. ഇത് പൂക്കരുത്, ഇങ്ങനെ പൂക്കാൻ പാടില്ല. അത് നമ്മളെടുത്ത് മാറ്റും. ഇങ്ങനെ പൂക്കരുത്. ഇതിൻ്റെ പേര് കണ്ടാനക്കുത്തി എന്നാണ്, കണ്ടാനക്കുത്തി. ഇത് പ്ലാവിൻ്റെ ഇല, പ്ലാവില. ഇത് കാട്ടുസൂര്യകാന്തി, കാട്ടുസൂര്യകാന്തി. ഇത്ര 8 കൂട്ടം ഇലകളാണ്, 8 കൂട്ടം ഇലകൾ. ഈ ഓരോ ഇലകളും ഓരോ വ്യത്യസ്ത രീതിയിലുള്ള സംഭവമാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെ നമ്മൾ വെട്ടിയരിയും. വെട്ടിയരിഞ്ഞിട്ട് നമ്മൾ ഇതിനെ സെപ്പറേറ്റ് എല്ലാം വെട്ടിയരിഞ്ഞിട്ട് അത് ഇട്ടിട്ട് പിന്നെ ഇതിനെ ഒന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ നമ്മളെല്ലാം വെട്ടി കൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതെല്ലാം കൂടി അവിടെ മിസ്സാക്കണം ഇങ്ങനെ. ഇത് 200 ലിറ്ററിൻ്റെ ബാരലാണ്. ഇത് നമ്മൾ 100 ലിറ്ററിലേക്കാണ് ഇപ്പോൾ ഇത് കൂട്ടാനുള്ള അളവ്. ഇത് ശരിക്കും എല്ലാ ഇലകളും, ഈ 8 കൂട്ടം ഇലകളും ഓരോ കൂട്ടം ഇലകളും 5 കിലോ വീതം വേണം. ഇവിടെ നമ്മൾ 2.5 കിലോ വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇത്ര വേണം. അതിൽ നമ്മൾ വേപ്പും പിണ്ണാക്ക് സ്റ്റെറാമിൽ ഇത് ഓരോന്ന് 2 2 6 കിലോനാണ് വേണ്ടിയത് 200 ലിറ്ററിൻ്റെലേക്ക്. ഇതിപ്പോൾ 100 ലിറ്ററിൻ്റെലേക്ക് നമുക്ക് വേണ്ടത് പിന്നെ 1 കിലോ 1 കിലോ 1 കിലോ സ്റ്റെറാമിലും 1 കിലോ വേപ്പും പിണ്ണാക്കും, ഇതിലേക്ക് 1 കിലോ വെല്ലവും. ഇത്രയും സാധനമാണ് വേണ്ടത്. 30 കിലോ 200 ലിറ്ററിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ 30 കിലോ ചാണകമാണ് ഉപയോഗിക്കേണ്ടത്. 100 ലിറ്ററിലേക്കാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് 15 കിലോ ചാണകമാണ്. മൂത്രം കലർന്ന ചാണകം ഏത് പശുവിൻ്റെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ലെയർ ആദ്യം ഇങ്ങനെ ഇടും. ഒരു ലെയർ ഇട്ടതിന് ശേഷം ഒരു ലെയർ ഇപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത ചപ്പുകൾ ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് നമ്മളിതാ ഇങ്ങനെ ഒരു ലേശം ചാണകം ഇതങ്ങനെ കുടഞ്ഞിടുക.
അതിന് ശേഷം നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്ത വേപ്പിൻ പിണ്ണാക്കും ടെറാമില്ലും കൂടി ഇങ്ങനെ ഒരു പിടി വാരി ഇങ്ങനെ വെതറിയിടും. അതിന് ശേഷം വെതറിയിടും.
വെല്ലം.
അതിനുശേഷം പിന്നെ നമ്മൾ ഒരു ലെയർ ഇങ്ങനെ ഇടും. അതിനുശേഷം നമ്മൾ ചാണകം കുറച്ചിടും. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതേപോലെ വേപ്പിൻ പിണ്ണാക്ക് വെതറിയിടുന്നു. ഒരു പിടി വെല്ലം ഇടുന്നു, ഒരു പിടി വെല്ലം ഇടുന്നു. അതിനുശേഷം വീണ്ടും ഒരു ലെയർ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കേവർക്കും യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി പ്രോസസ്സിങ്ങുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank you for watching.